പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ്റെ പിന്നിലുള്ള സയൻസ് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. കാരണം പല ആളുകളും ലോ ഓഫ് അട്രാക്ഷനെ പറ്റി പറയുകയും അല്ലെങ്കിൽ അത് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിലുള്ള സയൻസ് എന്താണ് എന്ന് ആരും തന്നെ പറഞ്ഞു തരാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സയൻസ് അറിയാത്തത് കൊണ്ട് പലർക്കും ഞാനിപ്പം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ഞാൻ വിഷ്വലൈസ് ചെയ്യുകയും അതുപോലെ തന്നെ അഫർമേഷൻ കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നടത്തിയെടുക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ള ഒരു സംശയത്തോടെയാണ് എല്ലാവരും തന്നെ ലോ ഓഫ് അട്രാക്ഷനെ സമീപിക്കാറ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള സയൻസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഭൗതികമായിട്ടുള്ളതോ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ നമ്മളിലേക്ക് ആകർഷിക്കുവാനായിട്ട് ഈ ഒരു സയൻസിലൂടെ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇതിന് പിന്നിലുള്ള സയൻസിനെ നമ്മൾ തേടിപ്പോകുന്ന സമയത്ത് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു സയൻസ് നമുക്ക് കാണാവുന്നത് ആധുനിക ഭൗതിക ശാസ്ത്രത്തിൽ തന്നെയാണ്. അതായത് ക്വാണ്ടം ഫിസിക്സിൽ തന്നെയാണ് നമുക്ക് അതിൻ്റെ ഒരു ശാസ്ത്രത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, ആധുനിക ഭൗതിക ശാസ്ത്രത്തിൽ അതുവരെ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടുകളെ മാറ്റിമറിച്ച ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആയിരുന്നു ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റ് എന്നുള്ളത്. ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റിനെ പറ്റി ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അതിനെപ്പറ്റിയുള്ള ധാരാളമായിട്ടുള്ള മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെയുള്ള വീഡിയോകൾ ഒരുപാട് ചാനലുകളിൽ കാണാവുന്നതാണ്. എന്നാൽ ഇതിൽ മറഞ്ഞിരിക്കുന്ന സയൻസ് നമ്മളൊന്ന് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എക്സ്പെരിമെന്റിലൂടെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തുവാനായിട്ട് ശ്രമിച്ച കാര്യമെന്ന് പറയുന്നത് അടിസ്ഥാന കണികകളുടെ അല്ലെങ്കിൽ പാർട്ടിക്കിൾസിന്റെ സ്വഭാവത്തെ പറ്റിയാണ്. അതായത് ആദ്യമായിട്ട് ഈ ഒരു എക്സ്പെരിമെന്റ് നടന്നത് പ്രകാശത്തിന്റെ അടിസ്ഥാന കണികയായ ഫോട്ടോണിന്റെ സ്വഭാവത്തെ മനസ്സിലാക്കാനായിട്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇലക്ട്രോണിനെയും പ്രോട്ടോണിനെയും ഒക്കെ ഉപയോഗിച്ച് ഈ ഒരു എക്സ്പെരിമെന്റ് നടത്തുകയും ഈ കണികകളുടെ സ്വഭാവത്തെ നിരീക്ഷിക്കുകയും ചെയ്യുകയാണ് ശാസ്ത്രലോകം ചെയ്തത്. അപ്പോൾ ഈ ഒരു എക്സ്പെരിമെന്റ് നടത്തിയത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ഈ ഒരു എക്സ്പെരിമെന്റ് നടത്താനായിട്ട് ആദ്യം ഒരു പ്ലേറ്റിൽ രണ്ട് സ്ലിറ്റുകൾ, വെർട്ടിക്കലായിട്ടുള്ള രണ്ട് സ്ലിറ്റുകൾ ഇട്ട് ഒരു സ്ഥലത്ത് ഉറപ്പിച്ചു. അതിനുശേഷം അതിന്റെ പിന്നിലായിട്ട് ഒരു സ്ക്രീൻ വെച്ച് ഈ സ്ലിറ്റിലൂടെ വരുന്ന പ്രകാശമാണെങ്കിലും അല്ലെങ്കിൽ കണികകളാണെങ്കിലും ആ സ്ക്രീനിലേക്ക് പതിക്കത്തക്ക രീതിയിൽ ഒരു സ്ക്രീൻ ഘടിപ്പിച്ചു. അതിനുശേഷം ഈ സ്ലിറ്റിലൂടെ ഫോട്ടോണും അതുപോലെ തന്നെ മറ്റ് അടിസ്ഥാന കണികകളായിട്ടുള്ള ഇലക്ട്രോണിനെയും പ്രോട്ടോണിനെയും ഒക്കെ കടത്തിവിടുകയാണ് ഉണ്ടായത്. അങ്ങനെ കടത്തിവിടുന്ന സമയത്ത് ഈ സ്ലിറ്റിലൂടെ കടന്നു പോകുന്ന ഈ ഈ കണികകൾ, ഈ പാർട്ടിക്കിൾസ് ഈ ഫ്രെയിമിൽ പോയി പതിക്കുകയും ആ ഫ്രെയിമിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പാറ്റേൺ രൂപപ്പെടുകയുമാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു പരീക്ഷണം നടത്തുന്ന സമയത്ത് ശാസ്ത്രജ്ഞന്മാർ പ്രതീക്ഷിച്ചിരുന്നത് ഈ സ്ലിറ്റിലൂടെ കടന്നു പോകുന്ന കണികകൾ പുറകിലുള്ള ആ ഒരു ഫ്രെയിമിൽ കൃത്യമായിട്ടും ആ സ്ലിറ്റിനനുസരിച്ച് ഉള്ള ഒരു വെർട്ടിക്കലായിട്ടുള്ള ഒരു രീതിയിലായിരിക്കും ചെന്ന് പതിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇത്തരത്തിൽ കണികളെ കടത്തിവിട്ടതിന് ശേഷം ഈ ഫ്രെയിം പരിശോധിക്കുന്ന സമയത്ത് ശാസ്ത്രജ്ഞന്മാർ കാണാനായിട്ട് സാധിച്ചത് ഒരു ഇന്റർഫറൻസ് പാറ്റേൺ ആണ്. അതായത് ശാസ്ത്രജ്ഞന്മാർ പ്രതീക്ഷിച്ചിരുന്നത് ഒരു വെർട്ടിക്കലായിട്ടുള്ള ആ ഒരു സ്ലിറ്റിനനുസരിച്ചുള്ള ഒരു പാറ്റേൺ ആയിരുന്നു എങ്കിൽ അത്തരത്തിലുള്ള പാറ്റേൺ അല്ല അവിടെ ലഭിച്ചത്. മറിച്ച് ഇതൊരു വേവ് ഫോമിലുള്ള ഒരു ഇന്റർഫറൻസ് പാറ്റേൺ ആണ് അവിടെ ലഭിച്ചത്. അപ്പോൾ ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലായി ഈ കണികളുടെ സ്വഭാവം എന്നത് ഒരു പാർട്ടിക്കിൾ സ്വഭാവമല്ല, മറിച്ച് അതിനെ ഒരു വേവ് സ്വഭാവമാണ് ഉള്ളതെന്ന് മനസ്സിലായി.
എന്നാൽ പിന്നീട് ഈ കണികകൾ ഏത് സ്ലിറ്റിലൂടെയാണ് കൃത്യമായിട്ട് കടന്നു പോകുന്നത് എന്നറിയാനായിട്ട് ഈ കണികളെ നിരീക്ഷിക്കുവാനായിട്ട്, അതായത് ഈ കണികളെ ഒബ്സർവ് ചെയ്യാനായിട്ട് ഒരു ഡിറ്റക്ടറെ അവിടെ സ്ഥാപിക്കുകയുണ്ടായി. ഇത്തരത്തിലൊരു ഡിറ്റക്ടർ സ്ഥാപിച്ചതിന് ശേഷം ഈ കണികകൾ ഏത് സ്ലിറ്റിലൂടെയാണ് കടന്നു പോകുന്നത് എന്നറിയാനായിട്ട് ഈ കണികളെ നിരീക്ഷിച്ചുകൊണ്ട് വീ-, വീണ്ടും പ-, മുമ്പ് ചെയ്ത പോലെ തന്നെ ഈ കണികളെ വീണ്ടും ഫയർ ചെയ്ത് ഈ ഡി-, ഈ സ്ലിറ്റിലൂടെ കടത്തിവിടുകയുണ്ടായി. അങ്ങനെ കടത്തിവിട്ടതിന് ശേഷം വീണ്ടും ആ ഫ്രെയിം പരിശോധിക്കുന്ന സമയത്ത് ശാസ്ത്രജ്ഞന്മാർ സത്യത്തിൽ ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. കാരണം ഈ ഡിറ്റക്ടർ സ്ഥാപിച്ചതിന് ശേഷം ആ, ആ കണികകൾ ഈ സ്ലിറ്റിലൂടെ കടന്നുപോയി കൃത്യമായിട്ട് ആ സ്ലിറ്റിനനുസരിച്ചുള്ള ഒരു വെർട്ടിക്കലായിട്ടുള്ള ഒരു ലൈനായിട്ടാണ് ഈ ഫ്രെയിമിൽ പതിഞ്ഞിരുന്നത്. അതായത് അവിടെ വന്ന ഏക മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു ഡിറ്റക്ടർ സ്ഥാപിച്ചു എന്നുള്ളത് മാത്രമാണ്. ബാക്കി വേറെ ഒരു കാര്യത്തിലും അവിടെ മാറ്റം വന്നിരുന്നില്ല. അതായത് ഒരു ഒബ്സർവർ ഉണ്ടായി എന്നുള്ളതാണ് അവിടെ ഉണ്ടായ മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പല പ്രാവശ്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് നോക്കുമ്പോഴും ഈ ഡിറ്റക്ടർ ഏതെങ്കിലും രീതിയിൽ അവിടെ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഡിറ്റക്ടർ വെച്ചിട്ട് നിരീക്ഷിക്കാനായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കണികളുടെ സ്വഭാവം ഒരു തരത്തിലും, അങ്ങനെ ഒബ്സർവ് ചെയ്യാത്ത സമയങ്ങളിൽ കണികളുടെ സ്വഭാവം മറ്റൊരു രീതിയിലുമാണ് നിലനിൽക്കുന്നത് എന്ന് അറിയുവാനായിട്ട് സാധിച്ചു. ഇത് പല പ്രാവശ്യം ഈ എക്സ്പെരിമെന്റ് നടത്തി നോക്കിയെങ്കിലും എപ്പോഴും ഈ ഒരു കാര്യം തന്നെയാണ് അവിടെ അറിയുവാനായിട്ട് സാധിച്ചത്. ഈ ഡിറ്റക്ടർ നേരിട്ട് കൊണ്ട് വെക്കാതെ വളരെ ഒരു ഒരു കാരണവശാലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഒബ്സർവ് ചെയ്യാനൊക്കെ ശാസ്ത്രജ്ഞന്മാർ നോക്കി. പക്ഷെ എങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഒബ്സർവ് ചെയ്യുന്നുണ്ടെങ്കിൽ കണികളുടെ സ്വഭാവം ഒരു തരത്തിലും ഒബ്സർവ് ചെയ്യാത്തപ്പോൾ കണികളുടെ സ്വഭാവം മറ്റൊരു തരത്തിലുമാണ് എന്ന് ശാസ്ത്രജ്ഞന് മനസ്സിലായി. അപ്പോൾ ഇത് അതുവരെ ഉണ്ടായിരുന്ന ഒരു വിശ്വാസത്തിനും ഒരു കണ്ടെത്തലിനും വളരെ വിപരീതമായ ഒരു നിരീക്ഷണമായിരുന്നു, ഒരു പരീക്ഷണമായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ക്വാണ്ടം സയൻസിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചത്. അപ്പോൾ ഇവിടെ ഈ ഒരു കാര്യം പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ലോ ഓഫ് അട്രാക്ഷനിൽ എങ്ങനെയാണ് നമ്മളൊരു കാര്യം ആവശ്യപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മളൊരു കാര്യത്തിന് നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ വിഷ്വലൈസ് ചെയ്യുകയും അഫർമേഷൻ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് അത് അവിടെ പ്രവർത്തിക്കുന്നത് എന്ന് അറിയു പറയുവാനായിട്ടാണ്. അതായത് നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന സമയത്തുള്ള ലോകവും ഒബ്സർവ് ചെയ്യാത്തപ്പം ഉള്ള വേൾഡും തമ്മിൽ വ്യത്യസ്തമാണ് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മളെല്ലാം അധിവസിക്കുന്ന ഈ പ്രപഞ്ചം, ഈ കാണുന്ന മാറ്റവും എല്ലാം തന്നെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ആറ്റങ്ങളും ആറ്റങ്ങളുടെ സബാറ്റോമിക് പാർട്ടിക്കിൾസുമാണ്. അതുപോലെ തന്നെ നമ്മൾ അധിവസിക്കുന്ന ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് എനർജി വേൾഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നിന്ന് ആവശ്യമുള്ള ഒരു കാര്യത്തെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിലേക്ക് ഒരു നിരീക്ഷണം വെക്കുന്ന സമയത്ത് ആ ഒരു കാര്യത്തിന്റെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പാർട്ടിക്കിൾസിന്റെ ആ എനർജി ഫോം ചേഞ്ച് ചെയ്യുകയും അത് നമ്മുടെ എനർജി വൈബ്രേഷനുമായിട്ട് കൂടി ചേർന്ന് കഴിയുമ്പോൾ ആ ഒരു കാര്യത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ആകർഷിച്ചുകൊണ്ട് വരാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള സയൻസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വ്യക്തമായ രീതിയിലുള്ള ഒരു വിഷ്വലൈസേഷൻ ക്രമപ്പെടുത്തുകയും അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് ആ ഒരു കാര്യം നടന്നു കഴിഞ്ഞ രീതിയിലുള്ള ഒരു അഫർമേഷൻസ് നമ്മുടെ മനസ്സിൽ വെക്കുകയും ആ ഒരു കാര്യം സാധിച്ചു കഴിഞ്ഞതായിട്ടുള്ള ഒരു മാനസികാവസ്ഥയോടുകൂടി അതിനുവേണ്ടി നന്ദി പറയുകയും ചെയ്തു കഴിയുമ്പോൾ ആ ഒരു കാര്യത്തിന്റെ, അതായത് നമ്മളുടെ ആവശ്യം എന്ന് പറയുന്നത് നമുക്ക് ഒരു വീട് വെക്കണമെന്നുള്ളതാണ്, അല്ലെ ഒരു വീട് ഉണ്ടാക്കണമെന്നുള്ളതാണ്. അപ്പോൾ ആ വീടെന്ന് പറഞ്ഞ കാര്യം യാഥാർത്ഥ്യമാകാനായിട്ട് നമ്മൾ ആ വീടിന്റെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനും അതിന്റെ ഡിസൈനും ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം ആ വീട് എന്ന് പറഞ്ഞ കാര്യം ഞാൻ നേടിക്കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള ഒരു വിഷ്വലൈസേഷനും അതുപോലെ തന്നെ ആ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു വിഷ്വലൈസേഷൻസ് വെക്കുകയും ആ വീട് എനിക്ക് ലഭിച്ചതിന് നമ്മൾ ഈ പ്രപഞ്ചബോധത്തോട് നന്ദി പറയുകയും ചെയ്തു കഴിഞ്ഞാൽ, നന്ദി പറയുക എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ അഫർമേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ അഫർമേഷനും കൊടുത്തു കഴിഞ്ഞാൽ ആ വീടെന്ന് പറഞ്ഞ ആ ഒരു ആ സ്വപ്നം നമുക്ക് അതിൻ്റെ ഒരു എനർജി വൈബ്രേഷനിലേക്ക് നമ്മളുടെ എനർജിയുടെ വൈബ്രേഷൻ ചെന്നെത്തുകയും ആ ഒരു കാര്യത്തെ നമ്മളിലേക്ക് ആകർഷിക്കാനായിട്ട് എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ലോ ഓഫ് അട്രാക്ഷന്റെ പിന്നിലുള്ള സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സയൻസിനെ മനസ്സിലാക്കി വെച്ചുകൊണ്ട് നമ്മൾ കൃത്യമായ രീതിയിലുള്ള വിഷ്വലൈസേഷനും അതുപോലെ തന്നെ അഫർമേഷനും ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള ഒരു പ്ലാനും കാര്യങ്ങളും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള ഏതൊരു കാര്യത്തെയും നമ്മളിലേക്ക് ആകർഷിക്കുന്നതിന് നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ആവശ്യമുള്ള ഏതൊരു ഭൗതികമായിട്ടുള്ള കാര്യമാണെങ്കിലും അല്ലെങ്കിൽ മറ്റു തരങ്ങളിലുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ആകർഷിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനും പദ്ധതിയും തയ്യാറാക്കി അത് ലഭിച്ചു കഴിഞ്ഞ രീതിയിലുള്ള ഒരു വിഷ്വലൈസേഷൻ ഉള്ളിൽ വെക്കുകയും അതുപോലെ തന്നെ ആ ലഭിച്ചതിന് വേണ്ടിയിട്ട് നമ്മൾ നന്ദി പറയുകയും ചെയ്തുകൊണ്ടുള്ള അഫർമേഷൻസ് നമ്മൾ ആവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനായിട്ട് സാധിക്കും. അത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചെടുക്കാനായിട്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.